വരെ ഒന്നും പോണ്ട, ഇവിടെ അടുത്ത് കല്ലമ്പലത്തിനപ്പുറത്ത് കടുവയിൽ പള്ളി, അതൊരു സിദ്ധൻ്റെ കബറാണ്. അവിടെ ആരാധന നടക്കുന്നു. അവിടെ വഴിപാടായി അർപ്പിക്കുവാനുള്ള നിലവിളക്കും വാഴക്കൊലയും കച്ചവടം അവിടെ എൻ്റെ പള്ളിയുടെ മുമ്പിൽ തന്നെ കെട്ടിത്തൂക്കിയിരിക്കുന്നു. അത് വാങ്ങി അവിടെ അർപ്പിക്കുവാനുള്ള ആളുകൾക്ക് വാങ്ങുവാനായിട്ട്. അപ്പോൾ ഒരു വശത്ത് വിഗ്രഹാരാധന നിഷിദ്ധമാണെന്ന് എന്ന് സിദ്ധാന്തിക്കുകയും മറുവശത്ത് വിഗ്രഹാരാധന പിൻവാതിലിൽ കൂടി ഇസ്ലാം മതത്തിനകത്ത് തന്നെ കയറി സ്ഥാനം പിടിക്കുകയും ചെയ്തിരിക്കുന്നു.
സ്വാമിയോട് പറയാനുള്ളത് ഏറെ ആദരവോടെ ബഹുമാനത്തോടെ പറയാണ്, താങ്കൾ മനസ്സിലാക്കിയ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പള്ളികളിൽ നടക്കുന്ന ഉറൂസുകളും ചന്ദനക്കുടത്തോടും അനുബന്ധിച്ചുള്ള അവിടുത്തെ ഖബറുകൾ കെട്ടിപ്പൊക്കിക്കൊണ്ടുള്ള പരിപാടികൾ അതൊന്നും ഇസ്ലാമുമായി ബന്ധമില്ല എന്നുള്ളതാണ് സത്യം. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെല്ലാം വിഗ്രഹാരാധനയോടാണ്. താങ്കൾ പറഞ്ഞ കറക്റ്റാണ്, വിഗ്രഹാരാധനയാണ്. ഇത് മുസ്ലിം സമുദായം തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. മുസ്ലിം സമുദായത്തിലൊരു വലിയ വിഭാഗം ആളുകൾ ഇങ്ങനെ ഈ വിഗ്രഹത്തിന് സമാനമായ ഖബറുകളെ കെട്ടിപ്പൊക്കി അതിൻ്റെ മുമ്പിൽ വഴിപാടുകളും നേർച്ചകളും സമർപ്പിക്കുന്നുണ്ട്. ഇത് ഒരു സ്വാമിക്കത് മനസ്സിലായി അതൊരു വിഗ്രഹാരാധനയാണെന്ന്. ഇത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ് സ്വാമി. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, അല്ലാഹുമ്മ ലാ തജഅൽ ഖബരി വസ്നൻ യുഅബദ്. അള്ളാഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കാൻ കിടക്കുമ്പോൾ ഞങ്ങളുടെ പ്രവാചകൻ ഞങ്ങളുടെ റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന തന്നെ ഇതാണ്, അള്ളാഹുവേ എൻ്റെ ഖബറിനെ, കാരണം ഞാനൊരു മഹാനാണ്. പലപ്പോഴും മഹാന്മാരെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഔലിയാക്കളെന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകന്മാരെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഈ ഖബറൊക്കെ കെട്ടിപ്പൊക്കുന്നത്. അപ്പോൾ ആ ഖബർ കെട്ടിപ്പൊക്കുന്നത് പ്രവാചകൻ ഭയപ്പെട്ടുകൊണ്ട് പ്രവാചകൻ പറയാണ്, എൻ്റെ ഖബറിനെ നിങ്ങൾ ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കല്ലേ പടച്ചമ്പുരാനെ. ഒരിക്കലും ഇവിടെ ഒരു ആരാധനകൾ ഒരു വിഗ്രഹത്തിന് സമാനമായി ഖബറിൻ്റെ മുമ്പിൽ അവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതും അവിടെ വന്ന് വഴിപാടുകൾ അർപ്പിക്കുന്നതും ഇത് പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചതാണ്. യഥാർത്ഥ ഇസ്ലാമുകൾ ഇത് ഇതാണ് അംഗീകരിക്കുന്നത്. ഒരിക്കലും ഈ പറയുന്ന സ്വാമി പറഞ്ഞതുപോലെ ഇത്തരം ഖബറുകൾ അവിടെ പോയുള്ള മുസ്ലിം സമുദായത്തിൻ്റെ ആളുകൾ നടത്തുന്നത് വിഗ്രഹാരാധനക്ക് സമാനമാണ് എന്ന താങ്കളുടെ നിലപാട് ശരി തന്നെയാണ്. പക്ഷെ അത് യഥാർത്ഥ ഇസ്ലാമിനുമായി അതിന് ബന്ധമില്ല എന്നെങ്കിലും താങ്കൾ തിരിച്ചറിയണം. താങ്കളുടെ ഈ വർത്തമാനം മുസ്ലിങ്ങൾക്ക് അവരുടെ വിശ്വാസത്തിൽ വന്നുള്ള വൈകല്യങ്ങളെ തിരിച്ചറിയാൻ പ്രേരകമാകട്ടെ എന്നും കൂടി ഈ അവസരത്തിൽ ഓർക്കുകയാണ്.